കൊച്ചി മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപക്ഷെ സോക്കറുടെ തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ തലസ്ഥ സംസ്ഥാനങ്ങളുടെ പേരെടുത്താൽ അത് കേരളം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത് പലർക്കും പരിചിതമല്ലാത്തൊരു വസ്തുത ലോകത്ത് ഏറ്റവും കൂടുതൽ ഉള്ള സോക്കർ അതിൽ ഐ എസ് എൽ എന്ന് പറയുന്നത് അതിൽ തന്നെ നാല്പത്തിയഞ്ച് ശതമാനോളം പ്രേക്ഷകർ അല്ലെങ്കിൽ വ്യൂവേപ്പ് കേരളത്തിൽ നിന്നുള്ളതാണ് അതുകൊണ്ട് കേരളത്തിൽ സോക്കർ ഫാൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ കിലോമീറ്റർ ഏറ്റവും ഫാൻസ് ഉള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കാം അങ്ങനെയുള്ള കേരളത്തിന്റെ സ്വന്തം ഒരു സോക്കർ ലീഗ് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ സോക്കർ ലീഗിലെ കൊച്ചിയുടെ സ്വന്തം ടീമായ ആ കൊച്ചിയുടെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നതിൽ ഞങ്ങൾ എല്ലാവരും ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ആദ്യ വർഷമാണ് ഈ വർഷം ഈ സോക്കർ ലീഗിന്റെ ഇൻട്രൊഡക്ഷനുകൾ സോക്കർ പ്രേമികളിൽ നിന്നും കാണികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും എല്ലാം എല്ലാ രീതിയിലും സപ്പോർട്ടും എല്ലാ രീതിയിലുള്ള പിന്തുണയും കിട്ടും വരും വളർന്ന് വലിയ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സോക്കർ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ഇവിടെ അവസരം കണ്ടെത്താൻ സാധിക്കുന്ന പ്ലേസിനും ടെക്നിക്കൽ സ്റ്റാഫിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ ലീഗിൽ നിന്നുകൊണ്ട് ഇനിയും വലിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നാണ് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം അത് മാത്രമല്ല ഈ തന്നെ എല്ലാ ഈക്ഷകളും കൂടി ഇന്ന് ഔപചാരികമായി കൊച്ചിയുടെ സോഫർ ഫോഴ്സ കൊച്ചി നിങ്ങൾ ലോഞ്ച് ചെയ്യണം ഒന്നുകൂടി എത്തിച്ചേർന്നതിനും വലിയ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്കൊക്കെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു താങ്ക് യു െവലിൽ നിന്ന് കേരള തലത്തിലേക്ക് എത്തും കഴിയും അതിൽ പ്രൊഫഷണൽ മേഖലയിലുള്ള ൂണിറ്റി ആ ഗ്യാപ്പ് നികത്തുന്നതാണ് സൂപ്പർ ലീഗ് കേരള എന്ന് കിട്ടുന്നത് ആറ് ടീമുകളാണ് സൂപ്പർ ലീഗിൽ മാറ്റി വെക്കുന്നത് അതിൽ കൊച്ചിയുടെ പ്രാധാന്യം വളരെയേറെ ശ്രദ്ധേയമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണികൾ കളി കാണുന്ന ഗ്രൗണ്ട് കൊച്ചിയിലാണുള്ളത് നമ്മുടെ സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ ജില്ലാ ലീഗുകളും കേരള പ്രീമിയർ ലീഗ് അത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇത് പറയാറ് ഐ ലീഗ് അത് കഴിഞ്ഞ് ഐ എസ് എൽ ഇതാണ് ഇതിൻ്റെ നിലവിലെ സ്ട്രക്ചർ അതിൽ തീർത്തും പ്രൊഫഷണൽ സൈക്കോളജിയോടുകൂടി ലോകോത്തര ഫുട്ബോളിൽ മാതൃകയാകുന്ന രീതിയിൽ സൂപ്പർ ലീഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് കേരളത്തിലെ കളിക്കാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി നൽകിക്കൊണ്ടാണ് അതുകൊണ്ട് തന്നെ കേരളക്കാർക്കും അതുപോലെ ഈ നാട്ടിലെ ഫുട്ബോൾ കാണികൾക്കും പ്ലേയേഴ്സിനും നല്ല രീതിയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതിൽ ഭാഗവാക്കാൻ കഴിയുന്നതിൽ നിങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് അതുപോലെ തന്നെ ഗ്രാസ് റൂട്ട് ഡെവലപ്മെന്റിന്റെ ഭാഗമായി ഇതിൽ ും കാരണം ഒരു സീസൺ എന്ന് പറയുന്നത് ഫുട്ബോളിന്റെ ഒരു സീസൺ എന്ന് പറയുന്നത് മൂന്ന് മാസം ഓരോ വർഷം അതേസമയം ആളുകളെ ഉയർത്തി കുട്ടികളെ ഗ്രാസ്റൂട്ട് ലെവലിൽ വളർത്താനുള്ള ഒരു അവസരവുമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത് ഈ കൂടുതലായിട്ട് പിന്നെ ഇതിന്റെ ടെക്നിക്കൽ സൈഡും സൈഡുംകളും സംഗതികളൊക്കെ ഇവിടെ ഹെഡ് കോച്ച് ഉണ്ട് പിന്നെ നമ്മുടെ ഹെഡ് കോച്ച് ഫ്രം പോർച്ചുഗൽ ആണ് പിന്നെ അദ്ദേഹം ബംഗ്ലാദേശ് ടീമിനെ നയിച്ച ആളാണ് അതുപോലെ കൊറിയൻ ലെവൽ വൺ ഡിവിഷനുകളിലൊക്കെ ഹെഡ് കോച്ചായ നിന്ന ആളാണ് പല ചാമ്പ്യൻഷിപ്പുകളൊക്കെ നേടിക്കൊടുത്ത ആളാണ് അതുപോലെ നമുക്ക് എപ്പോഴും എത്രയും എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ ഉണ്ട് നമ്മുടെ നമ്മൾ അദ്ദേഹത്തെ നമ്മുടെ അസിസ്റ്റൻ്റ് കോച്ചായി കിട്ടിയതിൽ നമ്മൾ അതിയായി സന്തോഷിക്കുന്നു അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുറേ കുറേ ഇന്ത്യക്ക് വേണ്ടി സംഭാവനകൾ നൽകിയതാണ് അതുകൊണ്ട് തന്നെ കോഴ്സുകൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ലഭിക്കും അദ്ദേഹം അവിടെ ഉണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന് പറയാനും മെഡ് കോച്ചിന് പറയാനും ഒക്കെ കേൾക്കാം നാട്

ഡിസൈൻ ഒരു ഒരു ടാങ്കിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായി അവരുടെ പ്രയത്നത്തിന്റെ ഭാഗമായി വന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സ്പോർട്ടിങ് ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഒരു പെയിന്റർ എന്ന നിലയിൽ ഭാഗമാകാൻ എനിക്ക് ഒരു അവസരമാണ് അവസരം എന്നിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഫുട്ബോൾ ടീമിന്റെ ഉടമസ്ഥതയിലുള്ള സാധ്യത എന്ന രീതിയിൽ അപ്പൊ ഞാൻ എനിക്ക് ഓപ്പർച്യൂണിറ്റി മുന്നിൽ എത്തുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ ആറ് ടീമുകൾ ആണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അതിൽ കൊച്ചിങ് ടീമിൽ ഭാഗമാകാൻ ഒരു ഓപ്പർച്യൂണിറ്റി അവസരം എനിക്കുണ്ട് എന്നുമാണ് എന്റെ മുന്നിലേക്ക് ആദ്യം എത്തിപ്പെടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓഫ് ഇൻവോൾവ്മെന്റ് അങ്ങനെയാണ് ഞാൻ കൊച്ചിൻ ടീമിന്റെ ഭാഗമായി മാറുന്നത് ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആറ് ടീമുകളും സോക്കർ ഗ്രൗണ്ടിൽ മാത്രമാണ് ചെയ്യുന്നത് ഗ്രൗണ്ടിന് വേളി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ ലീഗിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആറ് ടീമുകളാണ് കാരണം ഈ ലീഗ് സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഈ ആറ് ടീമുകളുടെയും ഞങ്ങളുടെയും ഏറ്റവും ആദ്യത്തെ ആവശ്യം അതിനാണ് നിങ്ങളൊക്കെ പിന്തുണയും വരുന്നത് നാളെ മറ്റേതെങ്കിലും ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റി സ്ട്രക്ചേർഡ് ആയിട്ട് ലീഗ് വരികയാണ് അതിൽ ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഐ മോർ ഹാപ്പി ഗ്രാസ് റൂട്ട് ഡെവലപ്മെന്റ് എന്നുള്ളതാണ് എനിക്ക് ഉദ്ദേശ ശുദ്ധി എന്ന് പറയുന്നത് ഓഫ് ഇതിൽ ബിസിനസ് ഇതിനകത്ത് പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ ഒരു ഫേസ്റ്റ് സീസണുകളൊന്നും ചിലപ്പോൾ നടത്തുന്ന റൈറ്റ് നോ ആ പ്രയോറിറ്റീസ് ഒരു വേൾഡ് ക്ലാസ് സോപ്പർ ലീഗ് കേരളത്തിൽ ഉണ്ടാവുക അതിലൂടെ കേരളത്തിലെ പ്ലേയേഴ്സിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക ആ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർക്ക് അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വഴി ലീഗ് as you're asking the questions, just on the either uh, channel um, just... just uh, introductory Lord would be greatly appreciated as you're asking the questions. Yes. പേഴ്സണൽ സോക്കെ കളിക്കാൻ ശ്രമിച്ച പരാജയമായ കണക്ഷൻ ഉണ്ട് സ്കൂൾ കാലയളവിൽ പക്ഷെ അതല്ലാതെ ഫുട്ബോൾ കാണാറുണ്ട് സോക്കണ്ട ഒരുപാട് മലയാളികളുടെ കൂട്ടത്തിൽ ഒരു മലയാളി തന്നെയാണ് ഞാൻ എന്റെ അച്ഛനും ഭയങ്കര ഇഷ്ടമായിരുന്നു കാലത്ത് സോക്ക വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആനുവൽ ഇവന്റ് പോലെയാണ് ഞങ്ങൾക്ക് ചേട്ടനെ ഞാൻ കളിക്കാൻ അറിയാവുന്നത് കുറച്ചുകൂടെ ഒരു ഒരു പാഷനായി പ്ലേസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന സ്പോർട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി വേൾഡ് ക്ലാസ് ലീഗിന്റെ ഭാഗമാകാൻ അതുകൊണ്ട് ഞാൻ ഓപ്പർച്യൂണിറ്റി എടുക്കും ഒരുപാട് പേര് ടെക്നിക്കൽ സ്റ്റാഫ് കോച്ചിങ് സ്റ്റാഫ് എന്റെ കോ ഓണേഴ്സ് എല്ലാവരും അപ്പൊ അതിന്റെ ഭാഗമായി ഒരു

സിനിമ പോലെ തന്നെയാണ് നല്ല സിനിമ എടുക്കാനെ നമുക്ക് സാധിക്കും പിന്നെ കാണികൾ തിയേറ്ററിലേക്ക് വരണേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റും അപ്പൊ അതുപോലെ തന്നെ ഈ ലീഗ് ലോകോപ്പിലെ നിലവാരത്തിൽ അത് സംഘടിപ്പിക്കാനും ഇപ്പൊ ഹോഴ്സ കൊച്ചി എന്ന കൊച്ചിയുടെ ടീം മാത്രമല്ല മറ്റഞ്ച് ടീമുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലുള്ള ഉള്ള ട്രെയിനിംഗ് രീതികളും ഒരു ടീമിന്റെ സ്ട്രക്ചറിങ്ങും ഒക്കെ തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത് അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഈ ഇങ്ങനെ പാടുള്ളൂ എക്സ്പീരിയൻസ് കാണികൾക്കും ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് സ്വാഭാവികമായും ആദ്യത്തെ വർഷമാണ് ആദ്യ വർഷം തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാം ഇതിലൂടെ നേടും എന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾ അർത്ഥമില്ല പക്ഷെ ഞങ്ങളുടെ ഉദ്ദേശം ആഗ്രഹം എന്ന് പറയുന്നത് ഇതിനെ ആ ദിശയിലേക്ക് നയിക്കണം എന്നുള്ള അതിന് ഞങ്ങൾ എല്ലാവരും പ്രയത്നിക്കുന്നുണ്ട് എന്റെ നിന്നും ടെക്നിക്കൽ സപ്പോർട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ ഈ സംരംഭത്തിലെ ഇൻവെസ്റ്റർ ആണ് ഒരു കോ ഓണറാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോട് കൂടി കാണികൾ സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രത്യേക